ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കഷ്ടതകളിൽ നിന്ന് ഒരു ദൈവ പൈതലിന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. എത്ര പ്രാർത്ഥിച്ചാലും ചില കഷ്ടതകൾ ഒഴിഞ്ഞു പോകില്ല. ഒഴിഞ്ഞു പോകാൻ കഴിയാത്ത ഒരനർത്ഥം വരുമെന്ന് തിരുവചനം പറയുന്നു. എത്ര പ്രാർത്ഥിച്ചാലും ഒഴിഞ്ഞു പോകാത്ത ചില കഷ്ടതകൾ, വേദനകൾ, നിന്ദകൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നുവരും, നിർബന്ധമായും കടന്നുവരും. അപ്പോൾ ദൈവം എന്തായിരിക്കും നമുക്കായി ചെയ്യുന്നത്? ഭക്തനായ സ്തേഫാനോസ് നീതിയുള്ളവനായിരുന്നു, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിരുന്നു, നല്ല സാക്ഷ്യമുള്ളവനായിരുന്നു. എന്നാൽ സ്തേഫാനോസിൽ ഒരു കഷ്ടത വന്നു. അവന് ചുറ്റുമായി ആളുകൾ പല്ല് കടിച്ച് നിൽക്കുന്നു. ഒരുപക്ഷെ അവൻ ചിന്തിച്ചേക്കാം, ഈ പ്രതിസന്ധിയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകുമെന്ന്. എന്നാൽ ശത്രുക്കൾ സ്തേഫാനോസിനെ തള്ളി തള്ളി പട്ടണത്തിന് പുറത്തു കൊണ്ടുപോയി അവനെ കല്ലെറിയുവാൻ തുടങ്ങി. ഒഴിഞ്ഞു പോകാത്ത ഒരു കഷ്ടത, നീങ്ങിപ്പോകാത്ത ഒരു കഷ്ടത സ്തേഫാനോസിൻ്റെ ജീവിതത്തിൽ വന്നു. എന്നാൽ ഈ കഷ്ടതകളെ മുഴുവൻ സഹിക്കുവാൻ അവൻ പ്രാപ്തനായി തീരുകയാണ്. ഒഴിഞ്ഞു പോകാത്ത ചില കഷ്ടതകൾ നമുക്ക് വരുമ്പോൾ അത് സഹിപ്പാനുള്ള കൃപ സ്വർഗത്തിൽ നിന്ന് ദൈവം നമുക്ക് തരും. ചില നിന്ദകൾ, ദാരിദ്ര്യങ്ങൾ, ഏകാന്തതകൾ വരുമ്പോൾ ദൈവം കൂടെയിരുന്ന് ബലപ്പെടുത്തും. യേശു ഗത്സീമോൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചു, ഈ പാനപാത്രം നീങ്ങിപ്പോകണമെന്ന്. എന്നാൽ അത് സംഭവിച്ചില്ല. പകരം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങി വന്ന് യേശുവിനെ പീഡാസഹനത്തിൽ ബലപ്പെടുത്തി. കഷ്ടതയിൽ തളർന്നു പോകാതെ നിന്നെ ബലപ്പെടുത്തുന്ന ഒരത്ഭുതത്തിനായി കാത്തിരിക്കുക. ഫിലിപ്പിയർ 4:12. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എനിക്കറിയാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിലും പ്രാപ്തനാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.